യേശുദേവൻ ജനിച്ചത് അങ്ങ് ജെറുസലേമിലാണെങ്കിലും ആഘോഷം മുഴുവൻ ഇങ്ങ് കൊച്ചിയിലാണോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇത് കൊച്ചിയിലെ Broadway ജൂഡ് സ്ട്രീറ്റിലെ മേത്തർ ബസാർ. ക്രിസ്മസ് ഡിസംബർ 25-നാണെങ്കിലും ഇവിടെ എന്നേ ക്രിസ്മസ് ആയി കഴിഞ്ഞു. ചൈനയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത ക്രിസ്മസ് ഐറ്റംസുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ജൂഡ് സ്ട്രീറ്റ് അഥവാ മേത്തർ ബസാർ. വർണ്ണാഭമായ കാഴ്ചയാണ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ. നിങ്ങൾ ഏതെങ്കിലും ഡിപ്രഷൻ മൂഡിലാണെങ്കിൽ തീർച്ചയായും കുടുംബവുമൊത്ത് ഇവിടെ ഒന്ന് കറങ്ങിയാൽ ഈ വർണ്ണാഭമായ കാഴ്ചകളിൽ നിങ്ങളുടെ മനസ്സ് മാറും, നിങ്ങൾ ആഹ്ലാദഭരിതമാകും. ഇവിടെ എന്തൊക്കെ ഇല്ല എന്ന് ചോദിച്ചാൽ മതി. ക്രിസ്മസുമായി ബന്ധപ്പെട്ട എല്ലാ കാഴ്ചകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പപ്പാഞ്ഞിയുടെ തന്നെ വ്യത്യസ്തമായ രീതികൾ, ഓടുന്ന പപ്പ, ചാടുന്ന പപ്പ, കിടക്കുന്ന പപ്പ, പഴയ പേപ്പർ പപ്പ, പ്ലാസ്റ്റിക് പപ്പ, പിന്നീട് വെളിച്ച വിധാനങ്ങളുടെ വ്യത്യസ്തമായ കാഴ്ചകൾ, യുവാക്കൾ വരെ കുട്ടികളായി നിൽക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണുവാൻ കഴിയും. ജനനിബിഡമാണ് മേത്തർ സ്ട്രീറ്റ്. ആയിരക്കണക്കിന് ജനങ്ങളാണ് ഇവിടെ വീക്ക് ഡേയ്സിൽ പോലും എത്തുക. കണ്ടില്ലേ, ഈ ഒരു മനോഹരമായ പാപ്പയാണ് ഇന്നത്തെ ഏറ്റവും വലിയ മുഖ്യ ആകർഷണം. ഇത്ര തിരക്കുണ്ടെങ്കിലും ഇവിടെ സാധനങ്ങൾക്കൊക്കെ വില കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്ന് നെറ്റി ചുളിക്കേണ്ടതാണ്. കാരണം ഇവിടെ നിന്ന് കിട്ടുന്ന അതേ സാധനങ്ങൾ ഞങ്ങൾ തൃപ്പൂണിത്തുറയിൽ നിന്ന് മേടിച്ചപ്പോൾ അവിടെ 10 രൂപ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. വണ്ടിക്കൂലി വെച്ച് നോക്കുമ്പോൾ തൃപ്പൂണിത്തുറയാണ് ലാഭമെന്ന് തോന്നി. ഇതെൻ്റെ ഭാര്യയുടെ അഭിപ്രായമാണ് കേട്ടോ. സാധനം മേടിക്കാൻ വരുന്നവർക്ക് ഒരു ടിപ്പ് കൂടെ പറഞ്ഞു തരാം. വർണ്ണാഭമായ കാഴ്ചകൾ കണ്ട് ആദ്യമേ ചാടിക്കയറി മേടിക്കരുത്. ഒരു മണിക്കൂറോളം ഇവിടെ ആകെ ഒന്ന് കറങ്ങുക, വില അന്വേഷിക്കുക. ചിലപ്പോൾ തിരക്ക് കുറഞ്ഞ കടകളിൽ നിങ്ങൾക്ക് നല്ല സാധനം വില കുറച്ച് കിട്ടിയേക്കാം. തിരക്ക് കൂടിയ കടകളിൽ ചിലപ്പോൾ ആളനുസരിച്ചിട്ട് വില കയറ്റി വെക്കുന്നില്ലേ എന്നൊരു സംശയം എല്ലാ കടകളിലും ഇല്ല കേട്ടോ. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഓരോ വർഷങ്ങളിലും നമ്മൾ കാണാത്ത തരത്തിലുള്ള കാഴ്ചകളാണ് മേത്തർ ബസാർ നിങ്ങൾക്കായി ഒരുക്കുന്നത്. വളരെ രസകരമായിട്ടൊരു കൂട്ടായ്മയുടെ ഫീൽ നമുക്കിവിടെ വന്നാൽ കിട്ടും. എന്തെല്ലാം കാഴ്ചകൾ, എത്രയെത്ര വർണ്ണാഭപരമായ ലൈറ്റുകൾ. ക്രിസ്മസ് ട്രീ ഒരുക്കുന്നവർക്കും ക്രിബ് സെറ്റുകൾ ചെയ്യുന്നവർക്കും ഏറ്റവും മനോഹരമായ കുറേ ഏറെ ഐറ്റംസുകൾ ഇവിടെ കിട്ടും. ക്രിസ്മസ് എഗ്ഗ്, ബോളുകൾ, രസകരമായ കാഴ്ചകൾ, പുൽക്കൂട് തന്നെ എത്രയെത്ര വെറൈറ്റികളാണെന്നറിയാമോ ഇവിടെയുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കണ്ണിനും കാതിനും മനോഹരമായിട്ടുള്ള കുറേ നിമിഷങ്ങൾ നൽകുവാൻ തീർച്ചയായും എറണാകുളം മറൈൻ ഡ്രൈവിന് സമീപമുള്ള ബ്രോഡ്വേയിലെ ഈ മേത്തർ ബസാറിന് കഴിയും. നക്ഷത്രങ്ങളുടെ തന്നെ എത്രയെത്ര വെറൈറ്റികൾ, പ്ലാസ്റ്റിക് നക്ഷത്രങ്ങൾ, പേപ്പർ നക്ഷത്രങ്ങൾ, LED നക്ഷത്രങ്ങൾ തുടങ്ങി മനോഹരമായ നിറയെ കാഴ്ചകളാണിവിടെ. ഇനിയിപ്പോൾ നിങ്ങളൊന്നും മേടിച്ചില്ല എങ്കിൽ കൂടിയും ഇവിടെ എത്തി ഈ ആൾക്കൂട്ടത്തിനിടയിലൂടെ ഒന്ന് കറങ്ങിയാൽ തന്നെ ഒരു വൈബാണ് മച്ചാനെ.
മറ്റു പല സ്ഥലങ്ങളിൽ ക്രിസ്മസ് ന്യൂ ഇയർ കൂടിയിട്ടുണ്ടെങ്കിലും കൊച്ചിയിലെ, പ്രത്യേകിച്ച് fort Kochi യിലെ ക്രിസ്മസ് അല്ലെങ്കിൽ ന്യൂ ഇയർ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. എല്ലാ വർഷങ്ങളിലും ജനനിബിഡമായ പപ്പാഞ്ഞി കത്തിക്കലും അവിടുത്തെ ഓരോ മുക്കിലും മൂലയിലുമുള്ള ക്രിസ്മസ് ആഘോഷങ്ങൾ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ നിങ്ങൾ ഒന്ന് ആസ്വദിക്കേണ്ടതാണ്. ഒപ്പം തന്നെയാണ് ഈ മേത്തർ ബസാറും. നിങ്ങളിവിടുന്ന് സാധനമൊന്നും മേടിച്ചില്ലെങ്കിൽ കൂടിയും ഒരു ദിനം നിങ്ങൾക്കിവിടെ ഒന്ന് കറങ്ങിയാൽ രസകരമായ ഒരു ടൂറിസ്റ്റ് പ്ലേസായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. വ്യത്യസ്തതരമായ കാഴ്ചകൾ കൊണ്ടാണ് വ്യാപാരികൾ നിങ്ങളെ വരവേൽക്കുന്നത്. മാത്രമല്ല, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതിൻ്റെ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നുണ്ടാവും. എന്തായാലും കൊച്ചിയിലും പ്രാന്തപ്രദേശങ്ങളിലുമുള്ളവരെ കൊണ്ട് ഇവിടെ നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്കും ഓടിയെത്താം, ഈ കാഴ്ചകൾ ആസ്വദിക്കാം. ക്രിസ്മസിൻ്റെ പുതിയ വർഷത്തിൻ്റെ മനോഹരമായ കാഴ്ചകളിലേക്ക് നിങ്ങൾക്കും മടങ്ങാം. 2025 ഇങ്ങെത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ആഘോഷത്തിൻ്റെ നിമിഷങ്ങളാണ്. നിങ്ങളുടെ വീടുകളിൽ ഉണ്ണീശോയെ വരവേൽക്കുവാനുള്ള ഈ പൂക്കളും നക്ഷത്രങ്ങളും വിളക്കുകളും തെളിയട്ടെ. അങ്ങനെ സന്തോഷപൂർവമായ ഒരു നല്ല ജീവിതം നിങ്ങൾക്കെല്ലാം ഉണ്ടാകട്ടെ. fort Kochi യിലെ ന്യൂ ഇയർ ഈവ് രസകരമാണെങ്കിലും പക്ഷേ അവിടുത്തെ യാത്രയും യാത്രാ സൗകര്യങ്ങളും പ്രശ്നമാണ്. കാരണം ഏകദേശം 5 മണി മുതൽ തന്നെ ഡിസംബർ 31-ാം തീയതി ആൾക്കാരെ കൊണ്ട് അവിടെ നിറയും. കഴിയുമെങ്കിൽ ഈ വർഷത്തെ ക്രിസ്മസോ ന്യൂ ഇയറോ നിങ്ങൾ കൊച്ചിയിലേക്ക് വരൂ. കൊച്ചിയുടെ മനോഹരമായ ഈ കാഴ്ചകൾ കണ്ട് മനസ്സ് നിറഞ്ഞു പോകൂ. പ്രിയപ്പെട്ട എല്ലാവർക്കും അഡ്വാൻസായി തന്നെ 2025-ൻ്റെ ആശംസകൾ നേരുന്നു.